നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. അപ്പൊ നമ്മുടെ SCERT social ബുക്കിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് നാളായി നമ്മുടെ SCERT social ബുക്കിനെ പറ്റി പറഞ്ഞിട്ട്, അപ്പോൾ ഒരുപാട് ബിഗിനേഴ്സ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കാർക്കും നമ്മളിങ്ങനെ പുസ്തകം ഇറക്കിയ കാര്യമൊന്നും അറിയത്തില്ല. അപ്പൊ SCERT social 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ ചാപ്റ്റേഴ്സും ചാപ്റ്റർ വൈസ് ആയിട്ട് ന്യൂ പാറ്റേൺ രീതിയിൽ PSCയുടെ മാറിയ പാറ്റേൺ അനുസരിച്ച് ന്യൂ പാറ്റേൺ രീതിയിൽ സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ ക്വസ്റ്റ്യൻസും കൂടി ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ് the ultimate success മന്ത്ര. ഒരുപാട് പേര് ഇതിനോടകം തന്നെ വാങ്ങിയ ബുക്കാണ്. അപ്പോ പുതിയതായിട്ട് വന്ന ആൾക്കാർ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, SCERT new pattern എന്താണ് ക്വസ്റ്റ്യൻ ബാങ്ക് അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക്കേഷൻ ഒക്കെ ഇറക്കിയിട്ടുണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മൾ ഇറക്കിയ കാര്യം ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ ബുക്കാണ് the ultimate success മന്ത്ര എന്നാണ് പുസ്തകത്തിന്റെ പേര്. നമ്മുടെ Harshitham Edutech ടീമാണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പുസ്തകത്തിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ 5 മുതൽ 10 വരെയുള്ള സോഷ്യൽ, അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ് എല്ലാ ചാപ്റ്റേഴ്സും 5 മുതൽ 10 വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഓരോ ക്ലാസ് ആയിട്ട് ചാപ്റ്റർ വൈസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടന്റ്സ് ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ഇതാണ് നമ്മുടെ അൾട്ടിമേറ്റ് സക്സസ് മന്ത്ര. SCERT 5 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങളെ മുഴുവൻ വസ്തുതകളും social science ആണ്. അപ്പം ഹിസ്റ്ററി ജോഗ്രഫി മാത്രമല്ല, 5 മുതൽ 10 വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും, എക്കണോമിക്സ്, സിവിക്സ് എല്ലാ ചാപ്റ്റേഴ്സും. ഇപ്പൊ ഹിസ്റ്ററി ജോഗ്രഫി എന്ന് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടെക്സ്റ്റ് സാമൂഹ്യശാസ്ത്രം 1, സാമൂഹ്യശാസ്ത്രം 2 എന്നല്ലേ എന്താണ് ടെക്സ്റ്റ് ഇറക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹിസ്റ്ററി ജോഗ്രഫി എന്ന് മാത്രം കൊടുത്തത്. എല്ലാ ചാപ്റ്റേഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇൻഡെക്സ് ഒക്കെ കാണിച്ചു തരാം. സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ ക്വസ്റ്റ്യൻസും കൂടി ഉൾപ്പെടെയാണ് ഈ ബുക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബുക്കിലേക്ക് വന്നാൽ ഇതിന്റെ ഇൻഡെക്സ് ആദ്യം അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം എല്ലാ ചാപ്റ്റേഴ്സും, ആറാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം എല്ലാ ചാപ്റ്റേഴ്സും, ഏഴാം ക്ലാസ് എല്ലാ ചാപ്റ്റേഴ്സും, അതുപോലെ എട്ടാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം എല്ലാ ചാപ്റ്റേഴ്സും, ഒൻപതാം ക്ലാസ് ഹിസ്റ്ററി ചരിത്രം എല്ലാം, ഭൂമിശാസ്ത്രം ജോഗ്രഫി എല്ലാ ചാപ്റ്റേഴ്സും, 10-ാം ക്ലാസ് ഹിസ്റ്ററി എല്ലാം, ഭൂമിശാസ്ത്രം ജോഗ്രഫി എല്ലാം. അങ്ങനെ 5 മുതൽ 10 വരെയുള്ള social science എല്ലാം, സോഷ്യൽ സയൻസ് ഫസ്റ്റും സെക്കൻഡും ഫുൾ ചാപ്റ്റേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കണ്ടന്റിലേക്ക് വന്നാൽ സ്റ്റാൻഡേർഡ് 5, ആദ്യം അഞ്ചാം ക്ലാസ് ആണ്. സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ 1 ചരിത്രത്തിലേക്ക്, അതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ്, ചെറിയൊരു ചാപ്റ്റർ ആണ്, അതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചാപ്റ്റർ 2, ചാപ്റ്റർ 3, അങ്ങനെയാണ് അഞ്ചാം ക്ലാസ് പോകുന്നത്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആറാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ 1 മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ, അതിന്റെ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് 8, 9, 10 എന്നീ ക്ലാസ്സുകളിലെയാണ്. അപ്പൊ 8, 9, 10 നല്ല വിശദമായിട്ട് തന്നെ സമഗ്ര ക്വസ്റ്റ്യൻ ബോർഡിലെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് 9ാം ക്ലാസ് ആണ്. 9ാം ക്ലാസ്സിലെ ജോഗ്രഫി. ഇത് 10ാം ക്ലാസ് ആണ്. 10ാം ക്ലാസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഫുള്ള് നിങ്ങൾ പഠിച്ചിട്ട് വേണേ പോവാൻ. 10ാം ക്ലാസ് ഹിസ്റ്ററിയും ജോഗ്രഫിയും സെപ്പറേറ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്റ്ററിയാണ് ഇപ്പോൾ കണ്ടേ, ഇനി ജോഗ്രഫിയും കൂടെ കാണിക്കാം. സാമൂഹ്യശാസ്ത്രം 2, അതാണ് ജോഗ്രഫി. എല്ലാം ചാപ്റ്റർ വൈസ് ആയിട്ടാണേ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ബുക്കിന്റെ കണ്ടന്റ്സ്. ബുക്കിന്റെ പേര് മറക്കണ്ട, the ultimate success മന്ത്ര.
അപ്പോ ബുക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. 380 രൂപയാണ് പുസ്തകത്തിന്റെ പ്രൈസ്. ഡെലിവറി ചാർജ് ഒന്നും തന്നെ ഇല്ല. ഞാനൊരു വാട്സാപ്പ് നമ്പർ തന്നേക്കാം. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ, സോഷ്യൽ എന്ന് മെസ്സേജ് ചെയ്താൽ ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. 380 രൂപയാണ്, വേറെ ഡെലിവറി ചാർജ് ഒന്നും തന്നെ ഇല്ല. 420 രൂപയായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എക്സാം പ്രമാണിച്ച് ബുക്ക് ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 380 രൂപയാണ് ചാർജ്. ഓക്കെ, അപ്പോ പരമാവധി SCERT നല്ല രീതിയിൽ തന്നെ പഠിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ കിട്ടുന്നു അതെല്ലാം പ്രാക്ടീസ് ചെയ്തോളാം. ഓക്കെ, അപ്പൊ ഈ ഒരു ബുക്കിന്റെ കാര്യം ഒരുപാട് പേര് ചോദിച്ചപ്പോഴാണ് ഇത് ഒന്നുകൂടി നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരാം. ബുക്ക് ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണോ എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ബുക്ക് ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. അപ്പം കുറച്ച് ബുക്സേ സ്റ്റോക്ക് ഉള്ളൂ. അപ്പൊ വേണമെന്നുള്ളവർ എത്രയും വേഗം തന്നെ മെസ്സേജ് അയച്ചോളാം. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. ഒരുപാട് പേര് ബുക്കിനെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.